നമസ്കാരം. എന്തായാലും മുൻ Nilambur M L A P V Anvar നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിച്ചത് നല്ലൊരു കാര്യമായിട്ടാണ് നമുക്ക് കരുതാൻ സാധിക്കുന്നത്. കാരണം ഇയാൾ ഈ പറയുന്നത് പോലെ നിലമ്പൂർ എന്ന് പറയുന്ന ജനത ഇയാൾക്കൊപ്പമാണ്. ഇയാൾക്ക് പണം നൽകിക്കൊണ്ട് ആളുകൾ മത്സരിക്കണം നിങ്ങൾ എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇയാളുടെ വീട്ടിൽ വന്നുകൊണ്ടിരിക്കുന്നു, ഇയാളുടെ ഭാര്യ വീട്ടിൽ വന്നുകൊണ്ടിരിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പറയുന്നുണ്ട്. അപ്പം നിലമ്പൂരിലെ ജനങ്ങളുടെ പിന്തുണ ഏത് എൻ സി പി എന്ന പാർട്ടിയിൽ ചേർന്ന ആളുകളുടേതടക്കം ഇയാളുടെ ബന്ധുക്കളുടെയും വേണ്ടപ്പെട്ടവരുടെയും ഒക്കെ പിന്തുണ ഇയാൾക്ക് എത്രമാത്രം കിട്ടും എന്ന് നമുക്കൊന്നറിയാമല്ലോ. നിലമ്പൂരിലെ ജനതയ്ക്കും അറിയാം. ഇപ്പം ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും എന്ന് പറഞ്ഞുകൊണ്ട് തീർച്ചയായിട്ടും യു ഡി എഫ് വലിയ പ്രചരണമാണ് നടത്തുന്നത്. എം സ്വരാജിനുള്ള സാധ്യത വിലയിരുത്തിക്കൊണ്ടും ഒക്കെ തന്നെ സി പി എമ്മും ഇടതുപക്ഷ ഇടതുപക്ഷ കൂട്ടായ്മകളുമൊക്കെ വലിയ പ്രചരണം നടത്തുന്നു. അപ്പം എം സ്വരാജ് നിലമ്പൂരുകാരനാണ്. അദ്ദേഹം പത്തനംതിട്ട സ്വദേശിയാണെങ്കിലും നിലമ്പൂരിൽ സ്ഥിരതാമസമാക്കിയ വ്യക്തിയാണ്. മാത്രമല്ല എൻ എസ് എസ് പോലുള്ള ചില സംഘടനകളുടെ പിന്തുണ സ്വരാജിന് കിട്ടും. സ്വരാജ് നായർ എന്നാണ് ഇയാൾ പൊതുവെ അറിയപ്പെടുന്നത്. അതായത് അഡ്വക്കേറ്റ് ജയശങ്കറൊക്കെ അങ്ങനെയാണ് വിളിക്കുന്നത്. എം സ്വരാജ് എന്നാണ് പേര്. ഇയാൾ റെക്കോർഡ്സിലൊക്കെ തന്നെ നായർ ചേർത്തിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. നമുക്കറിയില്ല, റെക്കോർഡ്സ് കണ്ടിട്ടില്ല. പിന്നെ ആര്യാടൻ ഷൗക്കത്ത് തീർച്ചയായിട്ടും നല്ല ബലമുള്ള കഴിവുള്ള ഒരു കാൻഡിഡേറ്റ് തന്നെയാണ്. ആര്യാടൻ മുഹമ്മദിന്റെ മകനാണ്. മാത്രമല്ല കോൺഗ്രസിന്റെ ഒരു മുഖം തന്നെയാണ് ആര്യാടൻ ഷൗക്കത്ത്. ഒപ്പമാണ് ഇപ്പോൾ അൻവർ മത്സരിക്കുന്നു എന്നുള്ള ഒരു കാര്യം പുറത്ത് വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് അതിന്റെ അവസാന തീരുമാനമായത്. അൻവർ മത്സരിക്കുന്നു. അദ്ദേഹം തിങ്കളാഴ്ച നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. അദ്ദേഹം എൻ സി പി കാൻഡിഡേറ്റ് ആയിട്ട് തന്നെ ആയിരിക്കും മത്സരിക്കുന്നത്. എന്തായാലും ഒരു പൊതു സ്വതന്ത്രനെ മത്സരിപ്പിക്കാനുള്ള തീരുമാനം പാർട്ടി പാർട്ടി സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാൻ സി പി എം തീരുമാനമെടുത്തത് നന്നായി. ഈ ഒരു തെരഞ്ഞെടുപ്പ് രംഗത്ത് തീവാറും. അത് തീർച്ചയായിട്ടും ജനങ്ങൾക്ക് കണ്ടിരിക്കാം. രസകരമായ ഒരു കാര്യം തന്നെയാണ് ഇത്തരത്തിലുള്ള യുദ്ധങ്ങൾ നടക്കുന്നത്. മൂന്നുപേരും ഒരേപോലെ വരുമ്പോൾ ഏതാണ്ട് ത്രികോണ മത്സരം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകും. ബി ജെ പി സ്ഥാനാർത്ഥി എത്ര ശക്തനായാലും അതൊരു ചതുഷ്കോണ മത്സരമാകാനുള്ള സാധ്യതയില്ല. ഞാനീ പറഞ്ഞു വരുന്നത് അൻവറിന് നിലമ്പൂരിലെ ജനതയുടെ പിന്തുണ എന്തുമാത്രമാണ്? ഇദ്ദേഹം കഴിഞ്ഞ തവണയൊക്കെ ജയിച്ചത് എങ്ങനെയാണ്? അതൊരു ഇടതുപക്ഷ പോക്കറ്റിന്റെ ഭാഗമായിട്ട് ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടെ മത്സരിച്ചത് കൊണ്ട് മാത്രമാണ് ഇയാൾ ജയിച്ചത് എന്നാണ് പൊതുവെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തപ്പെടുന്നത്. നിലമ്പൂരിൽ ഒരു വിഭാഗം ഇപ്പം മതം നോക്കി വോട്ട് ചെയ്യുന്നവരുണ്ട്, അതുപോലെ ആളെ നോക്കി വോട്ട് ചെയ്യുന്നവരുണ്ട്, അതുപോലെ മുന്നണി നോക്കിയും വ്യക്തിയെ നോക്കിയും ജാതിയും ഒക്കെ നോക്കി വോട്ട് ചെയ്യുന്നവരുണ്ടാകാം. അപ്പം അത്തരക്കാർ പല തരക്കാരുണ്ട്. നിലമ്പൂര് എന്ന് പറയുന്ന ആ ഒരു മണ്ഡലത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ ഇത്തരത്തിൽ ജാതീയ സമവാക്യങ്ങൾക്കും മതപരമായ സമവാക്യങ്ങൾക്കും ഒക്കെ പ്രാധാന്യമുണ്ട് എന്ന് പറയപ്പെടുന്നു. അപ്പം അൻവർ എത്രമാത്രം ശക്തനാണ് നിലമ്പൂരിൽ? എം എൽ എ ആയതുകൊണ്ട് മാത്രം ജനപിന്തുണ ഉണ്ടാകണം എന്നില്ല. കാരണം കാണിക്കാത്ത, രാഷ്ട്രീയമായി കാണിക്കാത്ത തോന്നിയാസങ്ങളൊന്നും തന്നെയില്ല.
ഭീഷണിപ്പെടുത്തിയും പലതരത്തിലുള്ള ബ്ലാക്ക് മെയിലിംഗ് നടത്തിയും കുറെ കാലം പിണറായി വിജയന്റെയും സി പി എമ്മിന്റെയും കൂടെ നിന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഇയാളുടെ ബിസിനസ് ഒന്നും നടക്കുന്നില്ല എന്ന രീതിയിൽ കുറെ ആളുകളെ കുറ്റപ്പെടുത്തിക്കൊണ്ട്, പി ശശിയും എം ആർ അജിത് കുമാറിനെയും ഒക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പിണറായിസത്തിനെതിരെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാദം ഉന്നയിച്ചു. കുറെ ആളുകൾ കൂടെ നിന്നു, കുറെ പേരെ പണം കൊടുത്ത് കൂടെ നിർത്തി. എസ് ഡി പി ഐ പോലുള്ള ചില സംഘടനകളുടെ പിന്തുണ പി വി അൻവറിന് ഉണ്ട് എന്ന് പറയപ്പെടുന്നു. ഒക്കെ ശരിയാണ്. പക്ഷേ ഈ റാലി നടത്തിയത് കൊണ്ടോ അല്ലെങ്കിൽ വലിയൊരു സമ്മേളനം നടത്തിയത് കൊണ്ടോ അതിൽ ഒരായിരം പേർ വന്നു അല്ലെങ്കിൽ രണ്ടായിരം പേർ വന്നു എന്ന് പറഞ്ഞ് അതൊരു ജനപിന്തുണയായി നമുക്ക് കണക്കാക്കാൻ സാധിക്കും. ആവർത്തിച്ചു പറയുന്നു, നിലമ്പൂരിലെ ജനങ്ങൾ എന്റെ കൂടെയാണ്, നിലമ്പൂർ ജനത എന്നോടൊപ്പമാണ് എന്ന് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഞാൻ ഈ വാർത്ത എടുക്കുന്ന സമയത്തിന് തൊട്ട് മുമ്പ് നടത്തിയ ഒരു മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞ കാര്യത്തിൽ നിലമ്പൂരിലെ ജനത എനിക്കൊപ്പമാണ് എന്ന് ആവർത്തിച്ചു പറയുകയാണ്. നമുക്കറിയാമല്ലോ നിലമ്പൂരിലെ എത്ര പേർ, ഇദ്ദേഹത്തിന്റെ കുടുംബത്തിൽപ്പെട്ടവരോ ബന്ധുക്കളോ അല്ലാത്ത എത്ര പേർ സാധാരണ ജനങ്ങൾ ഇയാൾക്കൊപ്പം നിൽക്കും എന്നുള്ള കാര്യം നമുക്കറിയാമല്ലോ. എന്തായാലും ഒരു വ്യക്തിയുടെ കൂടെ നിൽക്കുന്നയാൾ അയാൾക്ക് വോട്ട് ചെയ്യും എന്തൊക്കെ വന്നാലും. അതിപ്പം ഞാൻ നിന്നാലും അങ്ങനെ തന്നെ. ഞാൻ എന്റെ മണ്ഡലമായ ഏറ്റുമാനൂരിൽ മത്സരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് പിന്തുണ നൽകുന്ന എന്റെ വേണ്ടപ്പെട്ടവരും എന്റെ ആൾക്കാരും എനിക്ക് വോട്ട് ചെയ്യും. അത് എത്ര വോട്ട് ഞാൻ പിടിക്കുന്നു എന്ന് കണക്കാക്കി വേണമെങ്കിൽ നമുക്കത് ഗണിച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ അൻവറിന് എത്ര പേർ വോട്ട് ചെയ്യും? അൻവർ ജയിക്കുമോ? അല്ലെങ്കിൽ അൻവറിന്റെ എന്ത് തരത്തിലുള്ള പിന്തുണയാണ് പൊതുസമൂഹം നൽകുന്നത്? അൻവറിന് എൻ സി പി എന്ന പാർട്ടിയുടെ പിന്തുണ ഏത് രീതിയിലാണ് മുമ്പോട്ട് പോകുന്നത്? കേരള കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച സജി മഞ്ഞക്കടമ്പൻ എന്ന് പറയുന്ന ഒരാളൊക്കെയാണ് ഇപ്പോൾ ഈ ചാനൽ ചർച്ചകളിലൊക്കെ അൻവറിന് വേണ്ടി പങ്കെടുക്കുന്നതും വർത്തമാനം പറയുന്നതൊക്കെ. അവരുടെ അവരുടെയൊക്കെ രാഷ്ട്രീയ ധാർമ്മികത എത്രത്തോളം ഉണ്ട് എന്ന് കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാം. എന്തായാലും നമ്മുടെ അൻവറിക്ക വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കും എന്ന് പറയുന്നവരോട്, അല്ലെങ്കിൽ ഭൂരിപക്ഷത്തിൽ ജയിക്കും എന്ന് സ്വപ്നം കാണുന്നവരോട് നിങ്ങൾ തെരഞ്ഞെടുപ്പ് വരെ കാത്തിരിക്കുക. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വേണം. അതാണല്ലോ അതിന്റെ ഒരു മാന്യത. എത്രത്തോളം പിന്തുണ ഇയാൾക്ക് പി വി അൻവറിന് ഉണ്ട് നിലമ്പൂരിലെ ജനതയുടേത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നമുക്കേതായാലും കാണാമല്ലോ, തെരഞ്ഞെടുപ്പാണല്ലോ, ജനങ്ങൾ വോട്ട് ചെയ്താലല്ലേ പിന്തുണയുണ്ട് എന്ന് പറയാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ ഇത് ഇത് കള്ളവോട്ടാണ് ചെയ്തത്, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറെ കുറ്റം പറഞ്ഞു, ഇ വി എമ്മിനെ കുറെ കുറ്റം പറഞ്ഞു, അങ്ങനൊന്നും എന്തായാലും പറ്റില്ലല്ലോ. നമുക്ക് നോക്കാം അൻവറിക്ക് എന്തുമാത്രം പിന്തുണയുണ്ട് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഇപ്പം അൻവർ ജയിക്കുകയാണെങ്കിൽ, നിലമ്പൂരിൽ ജയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വലിയ പിന്തുണയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ വാർത്ത ചെയ്യും. കാരണം നമുക്ക് അൻവറിനോട് വ്യക്തിവിരോധമൊന്നുമില്ല. അദ്ദേഹം കാണിക്കുന്ന രാഷ്ട്രീയ അധാർമികതയും രാഷ്ട്രീയ പാപ്പരത്വവും രാഷ്ട്രീയ അധപ്പതനവും ഒക്കെ ചൂണ്ടിക്കാണിക്കുന്നു എന്നുള്ളതല്ലാതെ അദ്ദേഹം ഒരു ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി തന്നെ ആയിരുന്നു എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാം. എത്രമാത്രം പിന്തുണ പി വി അൻവർക്കൊക്കെ ഉണ്ട് എന്ന് നമുക്കൊന്ന് നോക്കാം. ഏതായാലും.